ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ കുംഭമേളയ്ക്ക് പോയതിനു ശേഷം കേരളത്തിലേക്കുള്ള യാത്ര ഇച്ചിരി ചുറ്റിക്കറങ്ങി തന്നെയായിരുന്നു. ഏതായാലും ഒരു സഞ്ചാരിയായതിനാൽ ആ യാത്ര ബോറടിച്ചില്ല. ട്രെയിനിൽ നിന്ന് തന്നെ ക്യാമറ കൊണ്ട് പല പ്രദേശങ്ങളുടെയും മനോഹരമായ ദൃശ്യങ്ങൾ പകർത്തി. സാധാരണ പോകുന്ന വഴിയിൽ കൂടിയല്ലായിരുന്നു ട്രെയിൻ തിരികെ വന്നത്. റെയിൽപാളങ്ങളുടെ പണിയും പല സ്റ്റേഷനുകളിലും നിർത്തിയിട്ടുമൊക്കെയായിരുന്നു ട്രെയിൻ യാത്ര. ഏകദേശം ഒരു എട്ട് മണിക്കൂർ അധിക യാത്ര ചെയ്താണ് എറണാകുളത്തെത്തിയത്. അതിനിടയിൽ മനോഹരമായ ചില കാഴ്ചകൾ കണ്ട് യാത്ര ചെയ്യുന്നവർക്ക്, സഞ്ചാരികൾക്ക് എന്ത് കണ്ടാലും മനോഹരമായ കാഴ്ചയാണ്. അതുപോലെ തന്നെ ഹൈദരാബാദിൽ കൂടിയും സെക്കന്ദരാബാദിൽ കൂടിയുമുള്ള ബോർഡറുകൾ കൂടിയായിരുന്നു തിരികെ ട്രെയിൻ യാത്ര. ഭോപ്പാൽ എത്തിയതിനു ശേഷം വിജയവാഡ വഴി ട്രെയിൻ വീണ്ടും വഴിമാറി ഓടിത്തുടങ്ങി. അപ്പോഴൊക്കെ തെലുങ്കാനയുടെ മനോഹരമായ കാഴ്ചകളും മഹാരാഷ്ട്രയിലെ കൃഷിയിടങ്ങളുടെ കാഴ്ചകളുമൊക്കെ ഇടതിങ്ങി ഇങ്ങനെ വന്നു പോയിക്കൊണ്ടേയിരുന്നു. പ്രധാനപ്പെട്ട നദികളെല്ലാം നമുക്ക് ഈ യാത്രയിൽ കാണാൻ കഴിയും. ഒരു ട്രെയിൻ യാത്രയിൽ ഇരിക്കുമ്പോൾ കാഴ്ച എന്തിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ കൗതുകമുള്ള കാഴ്ചകൾ തന്നെയാണ്. സസൂക്ഷ്മം നിങ്ങൾ നോക്കിയാൽ നോക്കത്താ ദൂരത്തോളം പടർന്നു കിടക്കുന്ന കൃഷിയിടങ്ങൾ, റാഗിയും ചോളവും എന്നുവേണ്ട എല്ലായിനം കൃഷികളും തെലുങ്കാനയുടെയും മഹാരാഷ്ട്രയുടെയും ഒക്കെ സ്വന്തമാണ്. അങ്ങനെ കാഴ്ചകൾ കണ്ടു പോകുമ്പോഴാണ് ദൂരെ മനോഹരമായ ചില മലനിരകൾ. അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വിവിധ തരത്തിലുള്ള പാറകളാണ്. നമ്മുടെ ഇവിടെ കാണുന്ന രീതിയിലുള്ള പാറകളൊന്നുമല്ല. ചില പ്രതിഷ്ഠകൾ വച്ചിരിക്കുന്നത് പോലെ ഒന്നിന് മുകളിൽ മറ്റൊന്നായാണ് പാറകളുടെ ഇരിപ്പ് തന്നെ. ആരോ എടുത്തു വെച്ച മാതിരിയുള്ള പാറക്കെട്ടുകളാണ് കാണുന്നത്. ഇതിന്റെ അടിവാരത്തിലാണ് നല്ല കാഴ്ചകൾ എന്ന് പറയുന്നത്. കൃഷിയുടെയും തെങ്ങിന്റെയും മാവിൻ തോട്ടങ്ങളുടെയും ഒക്കെ കാഴ്ചകൾ കാണേണ്ടത് തന്നെയാണ്. കുള്ളൻ മാവുകളുടെ ഒരു ഏരിയ തന്നെ ഇവിടെയുണ്ട്. ഒരുപാട് പൊക്കമില്ലാത്ത മാവുകളിൽ പല രീതിയിലുള്ള മാമ്പഴങ്ങൾ ശേഖരിക്കുന്ന കാഴ്ചയും നമുക്ക് ചിലപ്പോൾ യാത്രയിൽ കാണുവാൻ കഴിയും. ഈ യാത്രയിൽ ഏറെ കൗതുകം തോന്നിപ്പിച്ചതും ഈ മലനിരകളിലെ പാറകളുടെ പ്രത്യേക രൂപങ്ങളാണ്. രാമായണ കഥയിലെ പല മല്ലന്മാരെയും അല്ലെങ്കിൽ പല കഥകളും ഓർമ്മിക്കുന്ന രീതിയിലുള്ള കൊട്ടാരങ്ങളും കൊത്തളങ്ങളും ഒക്കെ ഉള്ള രീതിയിലുള്ള ചില പാറക്കെട്ടുകൾ നമ്മൾ കണ്ടു. അടുക്കി വച്ചിരിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ പാറക്കെട്ടുകൾ. ഭീമാകാരമായ പാറകൾ എങ്ങനെയാണ് ഒരു സൂചിമുനയിൽ നിൽക്കുന്നത് തന്നെ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് അത്ഭുതമായ പ്രതിഭാസങ്ങൾ. മലനിരകൾക്ക് താഴെയായി വളരെ വിശാലമായ ഭൂപ്രദേശം മുഴുവൻ കൃഷികൾ തന്നെയാണ്. പ്രത്യേകിച്ചും പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഇന്ത്യയിലെ പല നദികളും കാണുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ യാത്രയിൽ. കാരണം ട്രെയിൻ പല വഴി പിരിച്ചു വിടുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് നേരം ട്രെയിനിൽ ഇരിക്കേണ്ടതായി വന്നു. പകൽ യാത്രയായതിനാൽ കാഴ്ചകൾ ആസ്വദിക്കുന്നവർക്ക് ധാരാളം ആസ്വദിക്കാം. ഒരു സഞ്ചാരി ആയതിനാൽ ഞാൻ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളുടെയും പാടങ്ങളുടെയും അതുപോലെ തന്നെ മറ്റു കാഴ്ചകളുടെയും റെയിൽവേ ക്രോസുകളുടെയും ഗ്രാമങ്ങളുടെയും ഒക്കെ കാഴ്ചകൾ എൻ്റെ ക്യാമറയിൽ പകർത്തിക്കൊണ്ടേയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ദീർഘദൂര ട്രെയിൻ യാത്രകളിലാണ് നമുക്ക് പല ദേശങ്ങളുടെയും സംസ്കാരങ്ങളുടെയും അവരുടെ പ്രത്യേകതകളുമൊക്കെ മനസ്സിലാക്കുവാൻ കഴിയുക. ഈ ട്രെയിൻ യാത്രയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പല സ്റ്റേഷനുകൾ നിർത്തുമ്പോൾ ആ ഗ്രാമപ്രദേശത്തുള്ള സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ അവരുടെ തനത് കലാരൂപങ്ങളുടെ ചില സൃഷ്ടികളൊക്കെ വിൽക്കുവാനായിട്ട് ട്രെയിനിന്റെ സൈഡിലെത്താറുണ്ട്. അത് അവരുടെ ഗ്രാമത്തിന്റെ അല്ലെങ്കിൽ ഗ്രാമീണതയെ അവിടെ അവരുടെ പാരമ്പര്യത്തെ വിളിച്ചോതുന്ന രീതിയിലുള്ള ചില ഉൽപ്പന്നങ്ങൾ വളരെ കൗതുകകരമായ കാഴ്ചയാണ്. മനോഹരമായ ചില ശില്പങ്ങളും ഒക്കെയാണ്. തുന്നൽ പണികൾ കൊണ്ട് തീർത്ത പല സാധനങ്ങളും അതുപോലെ തന്നെ ഗ്ലാസുകളും അതുപോലെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. പലരും വാങ്ങാറുണ്ട്, വാങ്ങാതിരിക്കുന്നവരുണ്ട്, കണ്ട് ഇത് തിരികെ കൊടുക്കുന്നവരുണ്ട്. അവർക്ക് പരിഭവമൊന്നുമില്ല. കാരണം സ്ഥിരം റെയിൽവേ യാത്രയിൽ ഇങ്ങനെ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നു പോകുന്നു എന്നതാണ്. പ്ലാറ്റ്ഫോമുകളൊക്കെ വളരെ നീളത്തിലുള്ളതാണ്. ചെറിയ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ വലിയ റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് പരിണാമം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നോർത്ത് ഇന്ത്യയിൽ കാണുക. റെയിൽവേയുടെ ഗതാഗത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന അനുസരിച്ച് തന്നെ നമ്മുടെ വാണിജ്യപരമായ നമ്മുടെ കച്ചവടങ്ങളൊക്കെ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെ കേന്ദ്ര ഗവൺമെന്റ് ധരിച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ഒരു വലിയ റെയിൽവേ സംവിധാനങ്ങൾ, ട്രാക്കുകൾ, പുതിയ ട്രാക്കുകളൊക്കെ മാറ്റി, അതുപോലെ തന്നെ ചെറിയ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ ശേഷിയുള്ള റെയിൽവേ സ്റ്റേഷനുകളൊക്കെ മാറ്റുക എന്ന ഉദ്യമത്തോടു കൂടിയാണ് റെയിൽവേയുടെ പണികൾ നടക്കുന്നത്. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ താപനിലയ വൈദ്യുതിയാണല്ലോ കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് കൽക്കരിയുടെ ഒരു ശ്രേണി അവർക്ക് വലിയ ഒരു സമ്പത്ത് തന്നെയാണ്. കൽക്കരിക്ക് മാത്രമായി ട്രെയിനുകളുടെ ഒരു വലിയ സംവിധാനം തന്നെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ യാത്ര ചെയ്ത് ഇങ്ങനെ വരുന്ന വഴിക്ക് നമുക്ക് ഓപ്പോസിറ്റ് പോകുന്ന മിക്കവാറും എല്ലാം കൽക്കരി ട്രെയിനുകളാണ്. വളരെ നീളത്തിലുള്ള വലിയ ബാർജുകളുള്ള ട്രെയിനുകളാണ് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഇതിനപ്പുറമുള്ള കാഴ്ചകൾ, പാറക്കെട്ടുകളുടെ കാഴ്ച പറഞ്ഞ പോലെ ചില നല്ല സിറ്റികളിലൊക്കെ ആ പാറക്കെട്ടുകളെ നിലനിർത്തിക്കൊണ്ടാണ് കെട്ടിടങ്ങൾ പണിഞ്ഞിരിക്കുന്നുള്ളതാണ്. കാരണം അവർ തനത് സംസ്കാരം എന്ന രീതിയിലോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും പൗരാണികത വിളിച്ചു പോകുന്ന എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സിറ്റികളൊക്കെ എന്ന് പറയുന്നത് വളരെ പോഷായിട്ടുള്ള സിറ്റികളാണ്. ഹൈദരാബാദിന്റെയും സെക്കന്ദരാബാദിന്റെയൊക്കെ ബോർഡറുകൾ കൂടിയാണ് കടന്നു പോകുന്നത്. പക്ഷേ വ്യവസായശാലകളുടെ ഒരു വലിയ നീളത്തിലുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടു. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഈ ട്രെയിനിൽ ഇരുന്ന് നോക്കുമ്പോൾ ഒരു വലിയ വ്യവസായശാല കഴിഞ്ഞാൽ അടുത്ത ഒരു മറ്റുള്ള നിർമ്മാണ ഫാക്ടറി കാണാം. അത് കഴിഞ്ഞ് വീണ്ടും ചെല്ലുമ്പോൾ വീണ്ടും ഒരു ഫാക്ടറി. നമ്മൾ ഇന്ത്യയിൽ അറിയപ്പെടുന്ന പല കമ്പനികളുടെ ലേബലുകൾ അവിടെ ഒട്ടിച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ ഇത് ബാംഗ്ലൂർ ഹൈവേയുടെ ഒരു സൈഡിൽ കൂടിയാണ് ഇപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ സമാന്തരമായി ബാംഗ്ലൂർ പാതയാണ്. അപ്പൊ അങ്ങനെ റോഡിന് സമാന്തരമായി റെയിൽവേ ട്രാക്കും റെയിൽവേ ട്രാക്കിന് സമാന്തരമായി റോഡും വരുന്ന അപൂർവം സ്ഥലങ്ങൾ മാത്രമേ നമ്മുടെ കേരളത്തിലുള്ളൂ. പക്ഷെ ഇതങ്ങനെയല്ല. അതുപോലെ തന്നെ കാഴ്ചകൾ കണ്ടപ്പോൾ ഫ്ലാറ്റ് സമുച്ചയങ്ങൾ, അതുപോലെ വ്യവസായ സ്ഥാപനങ്ങൾ, വലിയ വലിയ ഓഫീസുകളൊക്കെയാണ് ഈ ഹൈദരാബാദിൽ കൂടി കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക. വളരെ തിരക്കേറിയ ഒരു നഗരമാണ്, വളരെ വലിയൊരു സിറ്റിയാണ് ഹൈദരാബാദ് എന്ന് പറയുന്നത്. ജനങ്ങൾ തിങ്ങി പാർക്കുന്ന സ്ഥലങ്ങളാണ്. കൃഷിയിടങ്ങൾ കഴിഞ്ഞ് കുറെ ഭാഗത്തൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ഫ്ലാറ്റ് സമുച്ചയങ്ങളും അതുപോലെ തന്നെ ആശുപത്രി കെട്ടിടങ്ങളും വലിയ കമ്പനികളുടെ ഷോറൂമുകളൊക്കെ കാണാൻ കഴിയും. ഇതൊക്കെ നിരവധി കമ്പനികളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന പല കമ്പനികളുടെയും ഷോറൂമുകളും അതുപോലെ ഫാക്ടറികളും ഒക്കെയാണ് ഇവിടെ കാണുന്നത്. കുറേയൊക്കെ നമ്മൾ യാത്ര ചെയ്ത് വരുമ്പോഴത്തേക്കും ഭോപ്പാൽ മേഖലയിലേക്ക് വരുമ്പോൾ വ്യത്യസ്തമായ കുറെ കാഴ്ചകൾ വീണ്ടുമുണ്ട്. പിന്നെ അവിടെയും കുറെ കൃഷിയിടങ്ങളുടെ കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുക. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ കുള്ളൻ മാവുകളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഏക്കർ കണക്കിന് അഞ്ചടി ആറടി പൊക്കമുള്ള വിവിധ ഇനത്തിലുള്ള മാവുകളുടെ ഒരു തോട്ടങ്ങളൊക്കെ നമുക്ക് നിരവധി തവണ കാണാൻ കഴിയും. ഇവിടുന്ന് വളരെ വിശിഷ്ടമായ അല്ലെങ്കിൽ പ്രത്യേകതയാർന്ന വിജയവാഡയിൽ നിന്നുള്ള മാമ്പഴങ്ങളൊക്കെ നമുക്ക് നാട്ടിലും കിട്ടാറുണ്ട്. അതുപോലെ വലിയ കമാനങ്ങളൊക്കെ റെയിൽവേയുടെ പണിഞ്ഞിരിക്കുന്നു. കൂടാതെ ഓവർ ബ്രിഡ്ജുകൾ, റെയിൽവേ ട്രാക്കുകൾ തന്നെ വളരെ ദൂരത്തിൽ ഇങ്ങനെ വിസ്തീർണത്തിൽ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്ന പല സൈഡുകളിലേക്കും പോകുന്ന ട്രാക്കുകൾ, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ട്രെയിൻ യാത്രകൾ നമുക്ക് കാണാൻ കഴിയും. മലകളൊക്കെ തുരന്നും അതുപോലെ തന്നെ കാടിന്റെ ഭാഗങ്ങൾ കൂടിയൊക്കെ കൃത്യമായ ഒരു നിർമ്മാണ രീതിയിലാണ് ഈ റെയിൽവേയുടെ പല ഭാഗങ്ങളും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഫാക്ടറി സമുച്ചയങ്ങൾ നിരവധി ഈ ട്രാക്കുകൾക്ക് സമീപത്ത് നമുക്ക് കാണാം. കാരണം ഈ ഫാക്ടറികളൊക്കെ ഇവിടെ തുടങ്ങുന്ന പറഞ്ഞാൽ ഇവരുടെ ഉൽപ്പന്നങ്ങളൊക്കെ പെട്ടെന്ന് കയറ്റി അയക്കുവാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇവർ റെയിൽവേ ട്രാക്കിന് അടുത്തൊക്കെ ആയിട്ടൊക്കെ ആയിരിക്കും, ആ പ്രദേശത്തൊക്കെ ആയിരിക്കും ഫാക്ടറികൾ തുടങ്ങുക. കാരണം ഇതൊക്കെ കയറ്റി പല സംസ്ഥാനങ്ങളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ചതുപ്പ് നിലങ്ങളും ഒക്കെ കാണാൻ കഴിയും. ഈ ആന്ധ്ര, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലേക്ക് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മഴക്കാലത്ത് പരമാവധി ജലം സംഭരിക്കുകയാണ്. ജലസംഭരണികൾ ധാരാളമുണ്ട്. അവർ ജലസംഭരണികൾ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നതിനാലാണ് ഈ തമിഴ്നാട്ടിലെ പോലെ തന്നെ അവരും നല്ല രീതിയിൽ ജലം ശേഖരിക്കുക. നമ്മൾ അതിൽ നിന്നൊക്കെ ഒരുപാട് പിന്നോക്കമാണ്. മഴ പെയ്യുന്ന വെള്ളമെല്ലാം നദീതടങ്ങളിലേക്കും കടലിലേക്കും ഒക്കെ കേരളത്തിലേക്ക് ഒലിച്ചിറങ്ങുന്നു എന്നുള്ളതായ നമ്മൾ സംഭരണികൾ കുറവാണ്. പക്ഷേ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പരമാവധി മഴവെള്ളം ശേഖരിക്കുന്ന സംവിധാനങ്ങളും അതുപോലെ തന്നെ അവർക്ക് നല്ല രീതിയിലുള്ള ജലവൈദ്യുത പദ്ധതികളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഡാമുകളുമൊക്കെ ഉണ്ട്. നമ്മൾ കാണുമ്പോൾ പല സ്ഥലങ്ങളിലും ഇങ്ങനെ വെള്ളം ശേഖരിച്ച് വെച്ചിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടുപോകാൻ കഴിയും. അതുപോലെ തന്നെ മനോഹരമായ കാഴ്ചകൾ ചിലപ്പോൾ നമുക്ക് കണ്ടുകൊണ്ട് പോകുന്നതിനിടയ്ക്കായിരിക്കും വലിയ പാറക്കെട്ടുകളും അതുപോലെ തന്നെ കൂറ്റൻ മലനിരകളുമൊക്കെ നമ്മുടെ കണ്ണിൽപ്പെടുക. അത് നമുക്ക് വളരെ അത്ഭുതം ഉണ്ടാക്കും. കാരണം ഈ മലനിരകളുടെ മുകളിലുള്ള പാറകൾ ഇപ്പം താഴേക്ക് പതിക്കും, അല്ലെങ്കിൽ താഴെ ടൗണിലേക്ക് വരും എന്നൊക്കെയുള്ള രീതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഏതൊക്കെയാലും ഈ കാഴ്ചകൾ, നോർത്ത് ഇന്ത്യൻ യാത്രാ കാഴ്ചകൾ എന്ന് പറയുന്നത് ട്രെയിനിൽ നിന്നിരുന്നുള്ളൊരു കാഴ്ച ആസ്വദിക്കാൻ പറ്റുന്നവർക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റും. കാരണം സാധാരണ നമ്മളൊരു ട്രെയിൻ യാത്രയിൽ പലരും ബെർത്തിൽ കിടന്ന് ഉറങ്ങുകയോ അല്ലെങ്കിൽ സൊറ പറഞ്ഞിരിക്കുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ എന്നെ പോലെയുള്ളൊരു സഞ്ചാരിയൊക്കെ ആണെങ്കിൽ അവർ ക്യാമറയുമായി അല്ലെങ്കിൽ ഇങ്ങനെ പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ പകർത്തി നമ്മുടെ പ്രേക്ഷകരെ എത്തിക്കാൻ ശ്രമിക്കുകയുള്ളൂ. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചകളുണ്ട്. അതുപോലെ ഇറങ്ങി നടന്നാൽ ഗ്രാമപ്രദേശങ്ങളിലെ കാഴ്ചകളൊക്കെ വ്യത്യസ്തമായിരിക്കും. ട്രെയിൻ യാത്രയിൽ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള യാത്രാ കാഴ്ചകൾ മാത്രമേ നിങ്ങൾക്ക് തരാൻ കഴിയൂ. ഇതൊക്കെയാണ് നമ്മുടെ Green Media vision ചാനലിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. കാണുന്നത് എന്തും നല്ല ഒരു കണ്ടന്റായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുവരെയും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മുടെ YouTube channel Green Media Vision channel subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഞങ്ങളുടെ വീഡിയോകൾ ഈ നോട്ടിഫിക്കേഷൻ വഴി കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇനിയും നല്ലൊരു യാത്രാ കാഴ്ചയുമായി വീണ്ടും എത്തുന്നവരെ എല്ലാവരോടും വിട പറയുകയാണ്.